ജെറമിയാസ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമുഖം. ജോസിയായുടെ പതിമൂന്നാം ഭരണവർഷമാണ് ക്രിസ്തു ക്രിസ്തുവിന് മുമ്പ് അറുന്നൂറ്റി ഇരുപത്തിയാറിൽ ജറമിയ പ്രവാചകവൃത്തി ആരംഭിക്കുന്നത്. പിഴുതെറിയാനും തുടച്ചു നീക്കുവാനും നശിപ്പിക്കുവാനും തകിടം മറിക്കുവാനും നിർമ്മിക്കുവാനും നട്ടുവളർത്തുവാനുമായിട്ടാണ് ജ ജറമിയ നിയോഗിക്കപ്പെട്ടത്. പ്രവാചക ദൗത്യം നിറവേറ്റിയതിൻ്റെ പേരിൽ ശാരീരികമായും മാനസികമായും വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ച വ്യക്തിയാണ് ജറമിയ. സ്വന്തം സ്വന്തം ജനത്തിൻ്റെ മേൽ പ്രസ്താവിക്കേണ്ടിയിരുന്ന ഈ വിധിവാചകം ജനസ്നേഹിയായ പ്രവാചകന് വേദനാജനകമായിരുന്നെങ്കിലും ഉള്ളിൽ തീ പോലെ ജ്വലിച്ചിരുന്ന ദൈവവചനത്തിൻ്റെ പ്രചോദനത്തിന് വഴിയൊരുക്കേണ്ടി വന്നു. വിഗ്രഹാരാധനയും സാമൂഹ്യനീതിയും വഴി കർത്താവിനെ തുടരെ തുടരെ പ്രകോപിപ്പിക്കുന്ന ജനത്തിന് വരാൻ പോകുന്ന ശിക്ഷ ഭയാനകമായിരിക്കും. രാജാവും പുരോഹിതന്മാരും പ്രവാചകന്മാരും ജനവും ഒന്നുപോലെ കുറ്റക്കാരായി തീർന്നിരിക്കുന്നു. ജോസിയായുടെ മതവികാരങ്ങൾക്ക് സർവ്വ പിന്തുണയും നൽകിയിരുന്ന ജറമിയ അവയൊന്നും വരാനിരിക്കുന്ന ശിക്ഷയകറ്റാൻ പര്യാപ്തി ഇല്ല എന്ന് കണ്ടു. കർത്താവ് തൻ്റെ ആലയത്തെയും അവകാശമായ ഇസ്രായേലിനെയും പരിത്യജിച്ചിരിക്കുന്നു. ഉടമ്പടി ലംഘിച്ച ഇസ്രായേലിന് പരി പ്രതീക്ഷയ്ക്ക് അവകാശമില്ല. ദേവാലയവും നഗരവും കത്തിച്ചാമ്പലാകപ്പെടും. ജെറുസലേം പരിത്യക്തമായിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ദൈവം തൻ്റെ ജനത്തെയും നഗരത്തെയും പൂർണ്ണമായി കൈവിടുകയില്ല എന്ന് ജെറമിയായ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. ദൈവം പ്രവാചകരെ തിരിച്ചു കൊണ്ടുവരുവാനും പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരുമെന്നും അവരവിടുത്തെ ജനവും അവിടുത്തെ ദൈവവുമായി പൂർവാധികം സുദൃഢം അലംഘനീയമായ ഉടമ്പടിയാണ് ബന്ധിക്ക ബന്ധിക്കപ്പെട്ടുവെന്നും പ്രവാചകൻ വാഗ്ദാനം ചെയ്തു. പുത്രിയോട് പുറപ്പാടിൻ്റെ അനുഭവമായിരുന്നു അത്. പുതിയൊരു പുറപ്പാടിൻ്റെ അനുഭവമായിരുന്നു അത്. തൻ്റെ താൻ പ്രവചിച്ച അനർത്ഥങ്ങൾ സംഭവിക്കുന്നത് കാണാനുള്ള ദൗർഭാഗ്യം ജെറമിയായ്ക്കുണ്ടായി. തടവുകാരോടൊപ്പം ബാബിലോണിലേക്ക് നയിക്കപ്പെടാതെ ജറമിയ ജെറുസലേമിൽ നഷ്ടശിഷ്ടങ്ങൾക്കിടയിൽ തങ്ങിയെങ്കിലും പിന്നീട് ഈജിപ്തിലേക്ക് നാടുകടത്തപ്പെട്ടു. അവിടെ വെച്ച് മരിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജെറമിയായുടെ പുസ്തകത്തിൻ്റെ കുറേ ഭാഗങ്ങളെങ്കിലും അദ്ദേഹം തന്നെ പറഞ്ഞുകൊടുത്ത് ശിഷ്യരായ ബാറൂഖിനെ കൊണ്ട് എഴുതിപ്പിച്ചതാണ്. ബാക്കി ഭാഗങ്ങൾ പല ശിഷ്യന്മാർ രചിച്ചതും ജെറമിയായുടെ ഗ്രീക്ക് മൂലം ഹീബ്രു മൂലത്തേക്കാൾ ഹ്രസ്വമാണ്. ഘടന: വിളിയും ദൗത്യവും, യൂദയായുടെയും ജെറുസലേമിൻ്റെയും മേൽ വിധി, വ്യാജപ്രവാചകന്മാരുമായി വിവാദം, സ്വാന്തനം, രക്ഷാവാഗ്ദാനം, ജെറുസലേം ആക്രമിക്കപ്പെടുന്നു, പ്രവാചകൻ്റെ സഹനം, ജനതകൾക്കെതിരെ പ്രവചനങ്ങൾ, അനുബന്ധം, ജെറുസലേമിൻ്റെ പതനം. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.